DJ Moral Stories.
ആക്രി സാധനങ്ങൾ വിൽക്കുന്നവൻ, പക്ഷേ IPS officer. Railway സ്റ്റേഷനിൽ ഒരു കുട്ടി ഹാഫ് നിക്കർ പിന്നെ ടീഷർട്ട് ഇട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടിരുന്നു. അവൻ തന്റെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടിരുന്നു. അവനൊന്നും മനസ്സിലായില്ല, എവിടേക്ക് പോകണം, ഇനി എന്ത് ചെയ്യണം, ഒന്നും തന്നെ. 2 ദിവസങ്ങളായി അവന് വിശപ്പ് സഹിക്കാൻ പറ്റാതെയായി. അപ്പോഴാണ് അവൻ ചവറു പിറക്കുന്ന കുറേ കുട്ടികളെ കണ്ടത്.
നിങ്ങളെല്ലാം ഇതിൽ എന്താ ഇട്ടുകൊണ്ടിരിക്കുന്നെ?
കണ്ടാ അറിയത്തില്ലേ, ഇതിൽ സ്വർണത്തിനെ വെച്ചിരിക്കുകയാണ്. സ്വർണം.
പക്ഷെ സ്വർണം ഇങ്ങനെയല്ലല്ലോ.
ഇതെന്താന്ന് നിനക്കെങ്ങനെ അറിയാം? ജനങ്ങൾ ഇത് കുപ്പയാണെന്ന് വിചാരിച്ചിട്ട് ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഞങ്ങൾക്ക് സ്വർണത്തിനെക്കാട്ടി വിലയുള്ളതാണ്. ഇത് വെച്ചാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ എടുത്തെറിയുന്ന സാധനങ്ങൾ ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അത് ഞങ്ങൾ വിൽക്കും. അത് കഴിഞ്ഞ് അത് ആ പൈസ കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ കുപ്പവാരികളെന്ന് പറയും.
എന്താ ഇതിന് പൈസ കിട്ടുമോ? പിന്നെ ആ പൈസ വെച്ച് നമ്മൾ എന്താണ് ചെയ്യുക?
നീ ഈ നഗരത്തിലേക്ക് പുതിയതാണെന്ന് തോന്നുന്നു.
ഇല്ല, എന്നെ ഇവിടെ കാണാതെ പോയതാണ്. മാത്രവുമല്ല 2 ദിവസമായിട്ട് ഞാൻ ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. എനിക്ക് വല്ലാതെ വിശക്കുന്നു.
2 കുട്ടികളും മാറി മാറി നോക്കി ചിരിച്ചു. പിന്നെ ആംഗ്യം കാണിച്ച് അവനെയും തന്നോടൊപ്പം കൂട്ടാമെന്ന് സംസാരിച്ചു. അവരിൽ ഒരുത്തൻ അവനോട് പറഞ്ഞു.
ശരി, നീ ഞങ്ങളോടൊപ്പം ജോലി ചെയ്യുന്നോ? ഞങ്ങളോടൊപ്പം വന്നാൽ താമസവും ഭക്ഷണവും തന്നേക്കാം.
എന്ത്? സത്യമാണോ? അങ്ങനെയെങ്കിൽ ഞാനും നിങ്ങളുടെ കൂടെ വരുന്നതാണ്.
സോണു ആ 2 കുട്ടികളുടെ കൂടെ ചെന്നു. അവർ ഒരു സ്ഥലത്തേക്ക് ചെന്നു. അവിടെ സുരേഷ് എന്നു പേരുള്ള ചവറു പെറുക്കുന്നവരുടെ നേതാവ് ഇരിക്കുകയായിരുന്നു. ആ സ്ഥലത്തേക്ക് ചെന്ന് ആ പയ്യൻ അവരോട് എന്തു പറഞ്ഞെന്നാൽ,
അണ്ണാ, ഇനിയൊരു ചെറുക്കനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തിനാടാ കുപ്പയൊക്കെ പറക്കിക്കൊണ്ടിരിക്കുന്നത്? നല്ലൊരു കുട്ടിയായിട്ടാണല്ലോ എനിക്ക് തോന്നുന്നത്.
വയറിന്റെ വിശപ്പ് കൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്. ഒരു ജോലിയും ചെറുതുമല്ല വലുതുമല്ല. അതുകൊണ്ട് ഞാൻ വേസ്റ്റ് പെറുക്കിയും എന്തെങ്കിലും സമ്പാദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വിശപ്പടക്കിക്കോളാം. ഞാൻ എന്റെ അച്ഛനും അമ്മയും വീട്ടിൽ കാണാതെ പോയിരിക്കുകയാണ്.
ശരി ശരി, കരച്ചിലൊക്കെ ഒന്ന് നിർത്ത്. പോയി ജോലി ചെയ്യാൻ നോക്ക്. വെറുതെ കരഞ്ഞോണ്ട് നിൽക്കാല്ലേ. എത്ര കുപ്പ വാരുന്നുണ്ടോ അതിന്റെയൊക്കെ പൈസ ഞാൻ തന്നോളാം. അതായത് എല്ലാവർക്കും കൊടുക്കുന്ന പോലെ. പിന്നെ നിങ്ങൾ എല്ലാവരും ഈ റൂമിൽ വേണം താമസിക്കാനായിട്ട്. എല്ലാവരും ഇവിടെ തന്നെ വേണം താമസിക്കാനായിട്ട്.
സോണു തന്റെ ജോലി വളരെ നല്ല രീതിയിൽ ചെയ്യാൻ തുടങ്ങി. പതുക്കെ പതുക്കെ അവൻ വലിയവനായി വളർന്നു. അവന് തുടക്കം മുതൽ പഠിത്തത്തിനോട് നല്ല ഇഷ്ടമാണ്. ഒരിക്കൽ അവന് ചവറിൽ നിന്നും കുറേ പുസ്തകങ്ങൾ കിട്ടി. അതവൻ എടുത്തുകൊണ്ടുവന്ന് സ്ട്രീറ്റ് ലൈറ്റിന് താഴെ ഇരുന്ന് അതവൻ പഠിക്കാൻ ശ്രമിച്ചു.
ഞാൻ എത്ര വലിയ സ്കൂളിലാ പഠിച്ചത്. ഞാൻ സ്കൂളിലേക്ക് യൂണിഫോം ഇട്ടുകൊണ്ട് പോവും. പക്ഷേ ആ നേരത്ത് പഠിപ്പൊരു വേസ്റ്റാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആ പുസ്തകം ഞാനിപ്പോ പഠിക്കണമെന്നാണ് ഇപ്പൊ എന്റെ ആഗ്രഹം. പക്ഷേ എനിക്കിപ്പോ പഠിക്കാൻ പറ്റുന്നില്ല. എന്റെ തലവിധി ഇതായിരിക്കുമോ?
സോണു ആ പുസ്തകങ്ങൾ ഇങ്ങോട്ടും അങ്ങോട്ടും മറിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു കാർ വന്നു നിന്നത്. അവൻ തന്റെ കണ്ണുകൾ ചെറുതാക്കി ഇരുട്ടത്ത് മിഴിച്ചു മിഴിച്ചു നോക്കി. അപ്പോൾ വെളുത്ത കോട്ടിട്ടുകൊണ്ട് ഒരു പെണ്ണ് അവന്റെ മുൻപിൽ വന്നു നിന്നു.
ആ, എന്റെ കാറ് റിപ്പയറായി. അപ്പൊ തൊട്ട് ഞാന് നിന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പുസ്തകം ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കുകയാണ്, എന്നിട്ട് കരയുന്നു. എന്താ കാര്യം? എന്നോട് പറയൂ. നിന്നെ കണ്ടാല് നല്ല കുട്ടിയാണെന്നാണല്ലോ തോന്നുന്നത്.
ചേച്ചി, എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനിപ്പോ കുപ്പ പെറുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. എനിക്ക് സ്കൂളിലേക്ക് പോകാനുള്ള യോഗ്യത തീരെയില്ല. അങ്ങനെ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ ഇത്ര നന്നായിട്ടുണ്ടാവില്ലേ? എനിക്കും പഠിക്കാൻ ആഗ്രഹമുണ്ട് ചേച്ചി.
നിന്റെ ഈ ആവേശം കാണുമ്പോ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. നിന്റെ ഈ ആവേശം എന്നെങ്കിലും ഒരു ദിവസം നിന്നെ വളരെ ഉയർന്ന നിലയിൽ തന്നെ എത്തിക്കും.
ചേച്ചി, എനിക്ക് വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. എനിക്ക് താമസിക്കാൻ ഈ റോഡ് മാത്രമാണുള്ളത്.
രാധയ്ക്ക് സോണു സംസാരിച്ചത് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അവനെ പഠിപ്പിക്കണമെന്ന് അവൾ മനസ്സിൽ തീരുമാനിച്ചു.
ആ, അപ്പൊ നിനക്കങ്ങനെ പഠിക്കണമെന്ന് ഇത്ര വലിയ ആഗ്രഹം ഉണ്ടെങ്കില് നിന്റെ ഇത്രയും വലിയ ആഗ്രഹം ഞാൻ ഉറപ്പായിട്ട് നിറവേറ്റിത്തരാം. എന്റെ കൂടെ വന്നോളൂ. ആദ്യം ഞാൻ നിന്നെ ഒരു നല്ല ഗവൺമെന്റ് സ്കൂളിൽ ചേർക്കാം.
എന്താ, സത്യമാണോ? അപ്പോ ഞാൻ സ്കൂളിലേക്ക് പോകണോ?
രാധ അടുത്ത ദിവസം രാവിലെ ഗവൺമെന്റ് സ്കൂളിൽ സോണുവിന് ഒരു അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. അവിടെ അവൻ വളരെ ആഗ്രഹത്തോടെ പഠിച്ചു. പിന്നെ സ്കൂൾ കഴിഞ്ഞതിനു ശേഷം അവൻ തന്റെ ചവറ് പിറക്കുന്ന ജോലിയും ചെയ്തു. എല്ലാരും അവനെ കളിയാക്കാനും തുടങ്ങി. പക്ഷെ അവൻ അതൊന്നും കൂട്ടാക്കിയില്ല. അവൻ അവന്റെ ജോലി വളരെ കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നു. രാത്രി സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ അവൻ ആ സ്ട്രീറ്റ് ലൈറ്റിന് താഴെ ഇരുന്ന് പഠിക്കും. ഒരു ദിവസം അവന്റെ ഫോട്ടോ ന്യൂസ് പേപ്പറിൽ വന്നു. കാരണം എക്സാമിൽ അവൻ ടോപ്പായിരുന്നു.
ആഹാ സോനു, നീയാണല്ലോ നിന്റെ സ്കൂൾ ടോപ്പർ. എനിക്ക് ഉറപ്പാണ് നീ തീർച്ചയായും ഉയർന്ന നിലയിൽ തന്നെ എത്തും.
ഇതൊക്കെ ചേച്ചിയുടെ കരുണ കൊണ്ടാ.
അല്ല, ഇതിന് കാരണം നിന്റെ കഠിനാധ്വാനമാണ്.
രാധ അവന് കൂടുതൽ പഠിക്കാനായി ഒരുപാട് സഹായിച്ചു. പിന്നെ അവനും വളരെ ആഗ്രഹത്തോടെ പഠിക്കാൻ തുടങ്ങി. രാധ അവൻ വളരെ നല്ല മാർക്ക് വാങ്ങിയതുകൊണ്ട് അവനെ ഒരു റെസ്റ്റോറന്റിലേക്ക് കഴിക്കാനായി കൂട്ടിക്കൊണ്ടുപോയി. അവിടത്തെ വാച്ച്മാൻ അവനെ അകത്തേക്ക് അനുവദിച്ചില്ല.
ഏയ്, എവിടെ പോവാടാ? ഇത് വലിയ പണക്കാർ വരുന്ന റെസ്റ്റോറൻ്റ് ആണെന്ന് നിനക്ക് അറിയില്ലടാ. നിന്റെ മാതിരി കുപ്പ പറക്കുന്നവരൊന്നും അകത്തോട്ട് വരാൻ പാടില്ല.
ഇവൻ എന്റെ കൂടെയാണ് വന്നിരിക്കുന്നത്.
മാഡം, ഇവന് ആഹാരം തരണമെങ്കിൽ അകത്ത് വല്ലവരും കഴിച്ച് ബാക്കി വരുന്ന ഫുഡ് വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടു കൊടുക്കാൻ ഞാൻ. നിങ്ങൾ അകത്ത് പോയി കഴിച്ചോളൂ. ഇവിടെ കുപ്പ വാരുന്നവരൊന്നും ഇടവില്ല.
രാധ അദ്ദേഹത്തിന് മനസ്സിലാക്കാനായി ശ്രമിച്ചപ്പോൾ അപ്പോൾ സോണു അവളുടെ കയ്യിലേക്ക് പിടിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു.
ഇല്ല ചേച്ചി, ചേച്ചി ഒന്നും പറയണ്ട. ഞാൻ കുപ്പ പെറുക്കുന്നവൻ തന്നെയാ. ഇദ്ദേഹം പറഞ്ഞതിൽ യാതൊരു തെറ്റും ഇല്ല. എനിക്ക് എപ്പോഴാണ് ആ യോഗ്യത വരുന്നതോ അപ്പോൾ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ ഹോട്ടലിൽ നിന്ന് വാങ്ങിത്തരാം.
സോണു രാത്രിയും പകലും അധ്വാനിച്ചു. എന്നിട്ട് അവന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് IPS ഓഫീസറിനുള്ള എക്സാം അവൻ എഴുതി. അതിലവൻ ടോപ്പറായി വന്നു. അവനെ ഇന്റർവ്യൂവിനു വേണ്ടി വിളിച്ചു വരുത്തി. അവിടെ അവൻ നൽകിയ മറുപടികൾ എല്ലാരെയും ആകർഷിച്ചു. പിന്നെ അവസാനം അവനൊരു IPS ഓഫീസറായി മാറി. അവൻ തന്റെ IPS officer dress ഇട്ടുകൊണ്ട് രാധയുടെ മുൻപിൽ ചെന്ന് നിന്നപ്പോൾ അപ്പോൾ രാധ അവനെ നോക്കി ഒരുപാട് സന്തോഷിച്ചു.
<laughs> നോക്ക്, നിന്റെ കഷ്ടപ്പാടിനെല്ലാം ഫലം ഉണ്ടായി. നീ ഇപ്പോ ഒരു IPS ഓഫീസറാണ്. നിന്റെ ഈ വിജയം കാണുമ്പോ എനിക്ക് എത്ര സന്തോഷമുണ്ടെന്ന് അറിയാമോ നിനക്ക്?
ചേച്ചി, ഈ അവസ്ഥയ്ക്ക് നിങ്ങളാണ് കാരണം. നിങ്ങളുടെ ദയ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ അവസ്ഥയിൽ എത്തുമായിരുന്നില്ല. ഏത് ഹോട്ടലിൽ എന്നെ തടങ്ങി നിർത്തിയോ അതേ ഹോട്ടലിൽ ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിത്തരാം.
സോണു രാധയെ വിളിച്ചുകൊണ്ട് ആ റെസ്റ്റോറന്റിനടുത്തേക്ക് ചെന്നെത്തിയപ്പോൾ അവിടെ അതേ വാച്ച്മാൻ അവന് സല്യൂട്ട് ചെയ്തു. അപ്പോഴാണ് രാധ ആ വാച്ച്മാനോട് എന്തു പറഞ്ഞെന്നാൽ,
നിങ്ങൾക്ക് ഈ പയ്യനെ മനസ്സിലായില്ലാന്ന് തോന്നുന്നു അല്ലേ? ഇവൻ ആരാണെന്നറിയോ? അന്നൊരു ദിവസം നിങ്ങൾ ഇവനെയാണ് എന്റെ കൂടെ അകത്തേക്ക് കഴിക്കാൻ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞത്. പിന്നെ കിച്ചണിൽ വിളിച്ച് ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ വലുതുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറഞ്ഞു.
അതെ, ഇവർ IPS ഓഫീസറാണ്.
അന്ന് നിങ്ങൾ പറഞ്ഞ ആ കാര്യങ്ങളില്ലേ, അതിവന്റെ മനസ്സിനെ ഒരുപാട് ബാധിച്ചു. അന്ന് അവൻ ഒരു പ്രതിജ്ഞ എടുത്തു, അവൻ പറ്റുന്ന പോലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തുമെന്ന്. അതിനുശേഷം എന്നെ ഈ റെസ്റ്റോറന്റിലേക്ക് കഴിക്കാൻ കൂട്ടിട്ട് വരാന്ന് പറഞ്ഞു.
ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കൂ സാർ. ഞാൻ എത്ര വലിയ തെറ്റാ ചെയ്തതെന്ന് എനിക്ക് അപ്പം മനസ്സിലായില്ല സാർ. എന്നോട് ക്ഷമിക്കൂ സാർ.
ആരുടെ യോഗ്യതയും അവരുടെ വസ്ത്രധാരണം കൊണ്ട് അളക്കരുത്. എല്ലാ അവസ്ഥയും മാറിമറിയും.
സോണു ഇപ്പോൾ ഒരു വലിയ IPS ഓഫീസറാണ്. ഇപ്പോൾ അവനെ കൊണ്ട് എല്ലാരെയും സഹായിക്കാൻ കഴിഞ്ഞു.